Hello guys, animated creation Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിലെ മൂവീസിനെ പറ്റിയാണ്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിലെ ഫസ്റ്റ് മൂവിയാണ് ജുറാസിക് പാർക്ക്. ഈ മൂവി റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഈ മൂവിയുടെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂറും ഏഴ് മിനിറ്റുമാണ്. ഇനി നമുക്ക് ഈ മൂവിയുടെ കഥ ഒന്ന് ചുരുക്കി പറഞ്ഞു പോകാം. ഈ മൂവിയുടെ തുടക്കത്തിൽ തന്നെ കുറച്ച് റിസർച്ചേഴ്സ് ഡൈനോസറുകളുടെ ഫോസിൽ തിരച്ചിലിനിടയിൽ ഒരു കൊതുകിൻ്റെ സാമ്പിളിലെ കല്ല് കണ്ടുപിടിക്കുകയും പിന്നെ അതിനെ കൊണ്ട് ഡിനോസറുകളെ സൃഷ്ടിക്കുകയും ജുറാസിക് പാർക്ക് എന്ന വലിയൊരു പാർക്ക് നിർമ്മിക്കുകയും ചെയ്തു. ജുറാസിക് പാർക്കിൻ്റെ പെർമിഷൻ സർട്ടിഫിക്കറ്റിനായി മൂന്ന് ആളുകളെ ജുറാസിക് പാർക്കിലേക്ക് കൊണ്ടുവരികയും ആ സമയം ജുറാസിക് പാർക്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവർ ജീവൻ കൊണ്ട് പാർക്കിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് ഈ മൂവിയിലൂടെ പറഞ്ഞു പോകുന്നത്. ഇനി നമുക്ക് ഈ മൂവിയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിൻ്റെ പേര് അലൻ ഗ്രാൻറ്റ്, സെക്കൻഡ് ക്യാരക്ടറിൻ്റെ പേര് എലി സെറ്റ്ലർ, തേർഡ് ക്യാരക്ടറിൻ്റെ പേര് ലാൻ മാൽക്കോൺ, ഫോർത്ത് ക്യാരക്ടറിൻ്റെ പേര് ജോൺ ഹാമോണ്ട്. ജുറാസിക് പാർക്കിൻ്റെ മലയാള ഡബ് വേർഷൻ ഞാൻ എൻ്റെ Telegram Channel അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർ Telegram Channel കയറി കാണാവുന്നതാണ്. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത മൂവിയിലേക്ക് പോവാം. ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിലെ സെക്കൻഡ് പാർട്ടായ the lost world Jurassic park release ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഈ മൂവിയുടെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂർ ഒമ്പത് മിനിറ്റുമാണ്. ഇനി നമുക്ക് ഈ മൂവിയുടെ കഥ ഒന്ന് ചുരുക്കി പറഞ്ഞു പോവാം. ഈ മൂവിയുടെ തുടക്കത്തിൽ തന്നെ ജുറാസിക് പാർക്കിൻ്റെ ഓണറായ ജോൺ ഹെമോണ്ട് അവരുടെ രണ്ടാമത്തെ ദ്വീപായ ഇസ്ലാ സോനാനിലേക്ക് അലൻ മാൽക്കോവിൻ്റെ ഗേൾഫ്രണ്ടിനെ റിസർച്ചിനായി അയക്കുകയും അതിനെ തുടർന്ന് അലൻ മാൽക്കോവ് ആ ദ്വീപിലേക്ക് എത്തുകയും ആ ദ്വീപിൽ നിന്ന് ജീവൻ കൊണ്ട് രക്ഷപ്പെടുകയും അലൻ മാൽക്കോവിൻ്റെ കൂടെ വന്നവർ ആ ദ്വീപിൽ നിന്ന് ഡിനോസറുകളെ സിറ്റിയിലേക്ക് എത്തുകയും അലൻ മാൽക്കോവും കൂട്ടരും വീണ്ടും ആ ഡിനോസറുകളെ ദ്വീപിലേക്ക് തന്നെ എത്തുകയും ചെയ്യുന്നതാണ് ഈ മൂവി പറഞ്ഞു പോകുന്നത്. ഇനി നമുക്ക് ഈ മൂവിയിലെയും മെയിൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിൻ്റെ പേര് ലെൻ മാൽക്കോം, സെക്കൻഡ് ക്യാരക്ടറിൻ്റെ പേര് സാറ, തേർഡ് ക്യാരക്ടറിൻ്റെ പേര് കെല്ലി. ഫോർത്ത് ക്യാരക്ടറിൻ്റെ പേര് നിക്ക് വാൻ ഓവൻ. ഇനി നമുക്ക് ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിലെ ലാസ്റ്റ് മൂവിയായ ജുറാസിക് പാർക്ക് ത്രീ എന്ന മൂവിയെ പറ്റി പറയാം. ഈ മൂവി റിലീസ് ചെയ്തത് രണ്ടായിരത്തി ഒന്നിലാണ്. ഈ മൂവിയുടെ ഡ്യൂറേഷൻ ഒരു മണിക്കൂർ മുപ്പത്തിരണ്ട് മിനിറ്റുമാണ്. ഇനി നമുക്ക് ഈ മൂവിയുടെ കഥ ഒന്ന് ചുരുക്കി പറഞ്ഞു നോക്കാം. ഈ മൂവിയുടെ തുടക്കത്തിൽ തന്നെ ഒരു കുട്ടി അവൻ്റെ അങ്കിളുമായി വന്ന് ഇസില സൊറാൻ എന്ന ദ്വീപിൽ അകപ്പെടുകയും ആ കുട്ടിയുടെ പേരൻസ് ജുറാസിക് പാർക്ക് വണ്ണിലെ അലൻ ഗ്രാൻറ്റിനെ കൂട്ടി ഇസില സൊറാൻ എന്ന ദ്വീപിൽ ആ കുട്ടീനെ അന്വേഷിച്ച് വരികയും ആ ദ്വീപിൽ നിന്ന് അവർ ജീവനോടെ രക്ഷപ്പെടുന്നതാണ് ഈ മൂവിയിലും പറഞ്ഞു പോകുന്നത്. ഇനി നമുക്ക് ഈ മൂവിയിലെയും മെയിൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിൻ്റെ പേര് അലൻ ഗ്രാൻറ്റ്, സെക്കൻഡ് ക്യാരക്ടറിൻ്റെ പേര് ബില്ലി, തേർഡ് ക്യാരക്ടറിൻ്റെ പേര് എറിക് കിർബി, ഫോർത്ത് ക്യാരക്ടറിൻ്റെ പേര് അമാൻഡ കിർബി, ഫിഫ്ത്ത് ക്യാരക്ടറിൻ്റെ പേര് ചാർലി. ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിലെ മൂവീസിനെ പറ്റി പറയുന്ന ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയ്ക്ക് വരാം. ബൈ.